യെസ്, അങ്ങനെ ഒരു വമ്പൻ സൈനിങ് ആണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ആ ഒരു ലൈക്കിൻ്റെ ടാർഗറ്റിലേക്ക് എത്തിക്കുന്നു വിചാരിക്കുന്നു. ഇരുന്നൂറാണ് ടാർഗറ്റ്. സോ എന്തായാലും എഡ്മണ്ട് ലാൽറിൻഡിക്ക എന്തായാലും അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് രംഗത്തുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും നെഗോസിയേഷനൊക്കെ അവസാന സ്റ്റേജിലാണ്. മിക്കവാറും സൂപ്പർ കപ്പിന് ശേഷം അദ്ദേഹത്തെ സൈൻ ചെയ്യും എന്നായിട്ടുള്ള വാർത്തകൾ തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഐ ലീഗിൽ തന്നെ തുടരുക രണ്ട് വർഷം എന്നത് ഇതിൻ്റെ തീരുമാനം എന്തായാലും നല്ലതായി എന്ന് തന്നെ പറയാം. എന്തായാലും ഇനി അദ്ദേഹം എന്താ പറയുക, ഇന്ത്യൻ സൂപ്പർ ലീഗ് വരാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ത്യൻ സൂപ്പർ ലീഗിലെ പേരുകേട്ട ക്ലബ്ബായ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യാനായിരിക്കും അദ്ദേഹം പോകുന്നത്. മിക്കവാറും അദ്ദേഹത്തിൻ്റെ വരവോടുകൂടി ഇഷാൻ പണ്ഡിത ടീം വിട്ടു പോകാനുള്ള എല്ലാ സാഹചര്യവും. അദ്ദേഹത്തിൻ്റെ പ്രായം എന്ന് പറയുന്നത് ഇരുപത്തിയാറ് വയസ്സാണ്. നേരത്തെ കളിച്ച ക്ലബ്ബുകൾ എന്ന് പറയുന്നത് ബംഗളൂരു എഫ് സി, അതുപോലെ ഈസ്റ്റ് ബംഗാൾ. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അദ്ദേഹം നേരത്തെ കളിച്ചിട്ടുണ്ട് ഏതാണ്ട് പതിമൂന്നോളം മത്സരങ്ങൾ. അതുപോലെ ഐ ലീഗിൽ അദ്ദേഹം നോക്കുകയാണെങ്കിൽ അമ്പത്തി എട്ട് മത്സരം കളിച്ചിട്ടുണ്ട്. അവിടെ ഒൻപത് ഗോളും പതിനാറ് അസിസ്റ്റും അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. അതാണ്ട് ഇരുപത്തിയഞ്ച് ഗോൾ കോൺട്രിബ്യൂഷൻ എന്ന് തന്നെ പറയാം. സോ എന്തായാലും അത്യാവശ്യം നല്ല സ്റ്റാർട്ടുള്ളൊരു പ്ലെയറാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫോം, അതായത് അദ്ദേഹം I league കളിച്ച ആ ഒരു ഫോം അദ്ദേഹത്തിന് ഇവിടെയും കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കട്ടെ. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നെക്സ്റ്റ് ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നതിന്.